നമസ്കാരം, MTN ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമല തീർത്ഥാടന കാലത്ത് മലയാളികളുടെയും തമിഴ്നാട്ടുകാരുടെയും നാവുകളിൽ ഒരുപോലെ മുഴങ്ങിക്കേട്ട ഒരു ഗാനമുണ്ട്, പള്ളിക്കെട്ട് ശബരിമലയ്ക്ക്. അരനൂറ്റാണ്ടിലേറെയായി ഭക്തലക്ഷങ്ങളെ അയ്യപ്പ സന്നിധിയിലേക്ക് നയിക്കുന്ന ഈ വിഖ്യാത ഗാനത്തിനു പിന്നിൽ മനോഹരമായ ഒരു മതസൗഹാർദ്ദത്തിന്റെ ചരിത്രമുണ്ടെന്ന് എത്ര പേർക്കറിയാം? ആ ചരിത്രരേഖകളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം.
ஏகனே யா அல்லாஹ், நாயனே யா அல்லாஹ்.
சுவாமியே சுவாமி சரணம்.
ஐயப்போ. ஐயப்ப சரணம்.
1970കളുടെ തുടക്കത്തിലാണ് ഈ ഗാനം ജനിക്കുന്നത്. എന്നാൽ ഇതിന്റെ ഈണത്തിനു പിന്നിലെ പ്രചോദനം 1960കളിൽ തെന്നിന്ത്യയാകെ തരംഗമായ ഒരു ഇസ്ലാമിക ഭക്തിഗാനമായിരുന്നു.
வாழும் உலகில் நானும் உன்னை மறந்தவனில்லை யா அல்லாஹ்.
പ്രശസ്ത ഗായകൻ നാഗൂർ ഹനീഫ പാടി അനശ്വരമാക്കിയ ഏകനെ യാ അല്ലാ എന്ന ഗാനത്തിന്റെ അതേ താളത്തിലാണ് പള്ളിക്കെട്ടും ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
இலாஹா இல்லல்லாஹ், லா இலாஹா இல்லல்லாஹ்.
പ്രശസ്ത കവി ഡോക്ടർ ഉളുന്തൂർപേട്ട ഷൺമുഖനാണ് ഈ ഗാനത്തിന്റെ രചയിതാവ്. നാഗൂർ ഹനീഫയുമായി അടുത്ത ആത്മബന്ധം പുലർത്തിയിരുന്ന അദ്ദേഹം ഹനീഫയ്ക്ക് വേണ്ടി നിരവധി ഇസ്ലാമിക ഗാനങ്ങളും രചിച്ചിട്ടുണ്ട്.
நெஞ்சில் அரும்போ பிஞ்சாய் மலராய் மலர்ந்த யா அல்லாஹ்.
നീയല്ലാതൊരു ദൈവമില്ലേ എന്ന് തുടങ്ങുന്ന വരികളുടെ അതേ ചന്തത്തിലാണ് കല്ലും മുള്ളും കാലുക്കുമെത്തേ എന്ന അനശ്വരമായ വരികൾ അദ്ദേഹം കുറിച്ചത്. പിന്നീട് കെ വീരമണി തന്റെ ഘനഗംഭീരമായ ശബ്ദത്തിൽ ഇത് ആലപിച്ചതോടെ ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തരുടെ ഹൃദയ താളമായി ഈ ഗാനം മാറി.
பள்ளிக்கட்டு சபரிமலைக்கு கல்லும் முள்ளும் காலுக்கு மெத்தை.
മുസ്ലിം പള്ളികളിൽ മുഴങ്ങിയ ഒരു പ്രാർത്ഥന ഈണം ഹൈന്ദവ ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടന ഗാനമായി മാറിയത് വെറുമൊരു യാദൃച്ഛികതയല്ല, മറിച്ച് അത് അക്കാലത്തെ മനുഷ്യർക്കിടയിലുണ്ടായിരുന്ന ദൃഢമായ മതസൗഹാർദ്ദത്തിന്റെ അടയാളമാണ്. സംഗീതത്തിന് മതമില്ലെന്നും കല മനുഷ്യരെ ഒന്നിപ്പിക്കാനുള്ളതാണെന്നും ഈ ശബരിമല ദേശീയഗാനം നമ്മെ ഇന്നും ഓർമ്മിപ്പിക്കുന്നു.
சுவாமியே ஐயப்போ ஐயப்போ சுவாமியே.
കലയ്ക്കും സംഗീതത്തിനും അതിർവരമ്പുകളില്ലെന്ന സത്യം ഈ ചരിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒരേ ഈണം ഒരിടത്ത് ഇസ്ലാമിക പ്രാർത്ഥനയായും മറ്റിടത്ത് അയ്യപ്പ ഭക്തിഗാനമായും മാറുമ്പോൾ അത് മനുഷ്യർ തമ്മിലുള്ള ആത്മബന്ധത്തിന്റെയും മതേതരത്വത്തിന്റെയും അടയാളമായി മാറുകയാണ്. എന്നാൽ ഈ ചരിത്ര സത്യങ്ങൾ നിലനിൽക്കെ തന്നെ പാരഡി ഗാനത്തിന്റെ പേരിൽ പോലീസ് കേസുമായി മുന്നോട്ടു പോകുന്നത് വലിയ വിമർശനങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്.
കലയെ കലയായി കാണുന്നതിനു പകരം വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കുന്നതിനെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.